ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ മനുഷ്യന്മാർ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ രണ്ട് തരം ആൾക്കാരില്ലേ? രണ്ട് തരം ആൾക്കാരെന്ന് പറഞ്ഞാൽ ടോട്ടൽ മനുഷ്യർ മൊത്തത്തിൽ നോക്കിയാൽ അതിൽ ഏകദേശം ഒരു 99% ആൾക്കാരും ദൈവവിശ്വാസികളാണ്. 1% ആൾക്കാർ യുക്തിചിന്തക്കാർ, നിരീശ്വരവാദികൾ. അവർ പറയുന്നു ദൈവമില്ല. ദൈവവിശ്വാസികൾ പറയുന്നത് ദൈവമുണ്ട്, ദൈവമല്ല സൃഷ്ടിച്ചത്. അപ്പോൾ ദൈവം ഉണ്ട് എന്നതിന് എന്താണ് തെളിവ് എന്നാണ് യുക്തിവാദികൾ ചോദിക്കുന്നത്. അപ്പോൾ ദൈവവിശ്വാസികൾ ചോദിക്കുന്നത് ദൈവം ഇല്ല എന്നതിന് എന്താണ് തെളിവ്? ദൈവം ഇല്ല എന്നതിന് എന്താണ് നമ്മുടെ കൺമുന്നിൽ തെളിവ്? ദൈവത്തെ നേരിട്ട് കാണുന്നില്ല, അതാണ് തെളിവ്, ദൈവമില്ല. അപ്പോൾ ദൈവം ഉണ്ട് എന്നതിന് എന്താണ് തെളിവ്? ദൈവം ഉണ്ട് എന്നത് തെളിവ് നമ്മൾ തന്നെ, നമ്മളീ സംസാരിക്കുന്നല്ലേ, നമ്മളെങ്ങനെ ഉണ്ടായി? ഈ പ്രകൃതിയിലെ മരങ്ങളും വൃക്ഷങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി? തനിയെ ഉണ്ടായി എന്ന് പറയും. വിത്ത് മുളച്ച് മരങ്ങളായി, മഴ പെയ്യുന്നു, പ്രകൃതിയിൽ കാറ്റടിക്കുന്നു, നമ്മൾ ജനിക്കുന്നു, സംസാരിക്കുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ ദൈവവിശ്വാസികൾ ദൈവമുണ്ട് എന്നതിന് തെളിവിതാണ് കാണിക്കുന്നത്. പ്രകൃതിയാണ് കാണിച്ചു കൊടുക്കുന്നത്, ഇതൊക്കെ ദൈവം ഉണ്ടാക്കിയത്. അപ്പോൾ മനുഷ്യർ പറയുന്നത്, യുക്തിവാദികൾ പറയുന്നത് ഇതൊക്കെ സയൻസാണെന്ന്. അങ്ങനെയാണ് ദൈവത്തെ കാണിച്ചതാന്ന് പറയുന്നത്. ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചിട്ട് TV on ചെയ്യുന്നു, ഓഫാക്കുന്നു. അത് വൈദ്യുത് കാന്തിക തരംഗങ്ങളാണ് അത് സംഭവം. വൈദ്യുത് കാന്തിക തരംഗങ്ങൾ പ്രകാശരശ്മികൾ. അപ്പോൾ അത് നമുക്ക് നേരിട്ട് നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അൾട്രാസോണിക് സൗണ്ട് എന്ന് പറഞ്ഞ സൗണ്ടും നമുക്ക് നേരിട്ട് മനുഷ്യന്മാർക്ക് ചെവി കൊണ്ട് കേൾക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു സൗണ്ടും ഉണ്ട്, സിഗ്നലുണ്ട്. അതുകൊണ്ട് റിമോട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ മൊബൈൽ ഫോണിലുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങളൊക്കെ കാണുന്നു. ഇതെങ്ങനെ കാണുന്നു? എത്രയോ കിലോമീറ്റർ ദൂരെ നിന്ന് ഞാൻ സെൻഡ് ചെയ്തത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ആരും കാണണ്ട. നിങ്ങളെ തൊട്ട് മുമ്പിലെത്തി മൊബൈൽ ഫോണിലോട്ട് നിങ്ങൾ കാണുന്നു. അതുപോലെ ഒരു പവറാണ് ദൈവത്തിൻ്റെ പവർ.
ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ അച്ഛൻ, അപ്പൂപ്പൻ, മുത്തശ്ശന്മാർ, അവരിലൂടെ ഇങ്ങനെയാണല്ലോ നമ്മളിലേക്ക് എത്തിയത് നമ്മൾ. അപ്പോൾ നമ്മളെ അറിഞ്ഞുകൂടാതെ പാരമ്പര്യത്തിൻ്റെ ഒരുപാട് അങ്ങേ തലക്കുള്ള കുറേ ആൾക്കാരുണ്ട്. അവരൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ പറയും അങ്ങനെ ഒരാളേ ഇല്ല, ഉണ്ടായിട്ടില്ല. പക്ഷേ ഉണ്ടായിരുന്നു. അവരെ പാരമ്പര്യ തലമുറകളിലൂടെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മളുണ്ടായത്. നമ്മുടെ ഒരുപാട് മുൻഗാമികൾ ആരോ ഉണ്ട്, അതാരാണെന്ന് നമുക്കറിയില്ല. അതുപോലെ ഇല്ല ഒരുപാട് മുൻഗാമിയാണ് ഈ ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവത്തെ നമ്മൾ കണ്ടില്ല വെച്ചാൽ അങ്ങനെ ഒരാളെ ഇല്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവങ്ങൾ ഈ അമ്പലത്തിൽ കാണുന്ന വിഗ്രഹങ്ങളും ശ്രീരാമൻ, കൃഷ്ണൻ, ഗണപതി, ശിവൻ. ഞാൻ ഹിന്ദുമത വിശ്വാസത്തിൽ ജനിച്ചതുകൊണ്ട് ഹിന്ദു മതത്തെപ്പറ്റി പറയാം. മുസ്ലിം മതവും മറ്റേ ഇത് ബൈബിളൊന്നും എനിക്ക് അത്ര അറിയില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പറയാതെ. അപ്പം ഞാൻ കണ്ടു പരിചയ ദൈവങ്ങളുടെ ഫോട്ടോകൾ അതൊക്കെ മനുഷ്യൻ്റെ ഭാവനാ സൃഷ്ടികളാണ്. ദൈവങ്ങളൊന്നും അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യൻ്റെ കലാസൃഷ്ടികൾ, കലാപരമായി അവർ എഴുതിയുണ്ടാക്കിയ കഥകളൊക്കെയാണ് അത്. ഇപ്പം നമ്മൾ കാണുന്ന സിനിമ മംഗലശ്ശേരി നീലകണ്ഠൻ, അത് മോഹൻലാൽ അഭിനയിച്ച സിനിമ. എന്ന് വെച്ചാൽ മംഗലശ്ശേരി നീലകണ്ഠൻ ശരിക്കും അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായില്ല, അത് കഥയാണ്, നമ്മളത് വിശ്വസിച്ച് ആനന്ദിക്കുന്ന. അതുപോലെ ശിവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയൊക്കെ കഥകൾ കേട്ടിട്ട് അതുപോലെ പാലാഴി കിടക്കുന്ന പാമ്പിൻ്റെ മേലിൽ കിടക്കുന്ന ആകാശത്തോട് സഞ്ചരിക്കുന്ന ഇതുപോലെ ഒരുപാട് കഴിവുള്ള ഒക്കെ ഉണ്ട് ആ ദൈവം എന്ന് നമ്മൾ വിചാരിക്കുന്നത് തെറ്റാണ്. പക്ഷേ ദൈവികമായൊരു പവറുണ്ട്. ആ പവറിലാണ് പ്രപഞ്ചമൊക്കെ നിന്ന് പോകുന്നത്. ആ പവറിനെ നമുക്ക് കാണാൻ പറ്റില്ല, അതിൻ്റെ പ്രവൃത്തികൾ നമുക്ക് അനുഭവിക്കാൻ പറ്റും. കാറ്റായും മഴയായും പുഴയായും മനുഷ്യനായും മൃഗങ്ങളായും ഒക്കെ അതിൻ്റെ പവർ ശക്തി നമ്മളിൽ തന്നെ ഒളിച്ചിരിക്കുന്ന ഒരു പവറാണ്. നമ്മുടെ ജീവൻ തന്നെയാണ് ശരിക്കും നമ്മുടെ ദൈവം. ജീവൻ പോയാൽ നമ്മൾ പ്രേതം. ജീവൻ എവിടെ ഉണ്ടോ അവിടെ ദൈവമുണ്ട്. അത് തന്നെയാണ് ജീവനാണ് ദൈവം. ജീവനുള്ളതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നു. അപ്പം നമ്മൾ ആരാധിക്കേണ്ടത് നമ്മൾ ജീവനെയാണ്. ജീവനെ നമ്മൾ സംരക്ഷിക്കുക. നമുക്ക് കിട്ടിയ ജീവനാണ് നമ്മുടെ ദൈവം. അപ്പോൾ നമ്മുടെ ജീവന് കോട്ടം തട്ടാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക, സംരക്ഷിക്കുക. ജീവന് കോട്ടം തട്ടി നമ്മൾ പ്രേതമായിപ്പോവും. ഓക്കെ, കൂടുതൽ പിന്നീട് പറയാം.